നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഗോസ്പൽ ഷെയറിംഗ് എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ അത് ലജ്ജിക്കാതെ സുവിശേഷത്തെക്കുറിച്ച് എനിക്കൊരു ലജ്ജയുമില്ല. ഞാൻ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ആരും കേൾക്കാനില്ലാതെ പരസ്യങ്ങൾ പ്രസംഗിക്കുന്ന പാസ്റ്റർമാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ പരസ്യവും വളരെ വലിയ സജീവത്തോടു കൂടി ജംഗ്ഷനിലെ വന്ന് പാട്ടൊക്കെ പാടി അടിപൊളിയായി നടത്തുന്നവരുമുണ്ട്. എന്നാൽ സുവിശേഷം ആ പരസ്യയോഗം പ്രസംഗിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്നതിനേക്കാൾ വലിയ എതിർപ്പാണ് സുവിശേഷം വ്യക്തിപരമായി പറയുമ്പോൾ. എത്ര പേരാണ് സുവിശേഷം വ്യക്തിപരമായി പറയുന്നത്? എത്ര പാസ്റ്റർമാരാണ് സുവിശേഷം വ്യക്തിപരമായി പറയുന്നത്? അതൊരു ചോദ്യമാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും രണ്ട് പരിപാടികൾ കൊണ്ടുവരുന്നു. ഒന്ന്, കർത്താവിൻ്റെ സുവിശേഷം വ്യക്തികളുമായി ഷെയർ ചെയ്യുമ്പോൾ അവർ സംസാരിക്കുന്നതും അവരുടെ ചോദ്യങ്ങളും വീഡിയോ കൂടാതെ അതിൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് സുവിശേഷം അറിയിക്കുന്ന ആ സംവിധാനം അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ആയി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, കർത്താവിന് വേണ്ടി അറിയപ്പെടാത്ത ദേവദാസന്മാരുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമാണ്. അറിയപ്പെടാത്ത കർത്താവിന് നിൽക്കുന്ന ദേവദാസന്മാരെ ദയവായി എന്നെ കോൺടാക്ട് ചെയ്യുവാൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ദേവദാസന്റെ സാക്ഷ്യം സമൂഹത്തിൽ കൊണ്ടുവന്നാൽ അത് നന്നായിരിക്കുമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇതാണ്. അതായത് താനൊരു പാരമ്പര്യ ക്രിസ്ത്യാനിയാണെന്നും പെന്തക്കോസ്തുകാർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളല്ലെന്നും തനിക്ക് 100 തലമുറ വരെ അറിയാമെന്നും അതിന് രേഖകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നും അഹങ്കാരത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ഓഡിയോയാണ് നിങ്ങൾ കേൾപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹത്തോട് സുവിശേഷം അറിയിക്കുകയല്ല, കർത്താവിന് വേണ്ടി സംസാരിക്കുകയും പെന്തക്കോസ്ത് സമൂഹത്തിന് വേണ്ടി നമ്മൾ നിൽക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വിരോധം കടുത്ത വിരോധമാണ്. അദ്ദേഹം എന്തൊക്കെയാണ് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കണ്ടേ? കേൾക്കാം. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ കയറി വന്ന സുവിശേഷകരെ ഞാൻ ഓടിച്ചിട്ട് അടിച്ചു, ചെവിക്കിനടിച്ച് പൊട്ടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ സുവിശേഷത്തിന് ശക്തമായ എതിർപ്പുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് ഒരിക്കലും മാറില്ല, കർത്താവിന്റെ വരവരെയും മാറില്ല. അപ്പോൾ സുവിശേഷം ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളും പ്രതിഫലനവും അപ്പോൾ തന്നെ എങ്ങനെയാണ് സുവിശേഷം അവരിൽ എത്തിക്കുവാൻ വളരെ കഷ്ടപ്പാടെന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. മാത്രമല്ല, വ്യക്തിപരമായ സുവിശേഷം വളരെ പ്രയാസപ്പെട്ടതാണ്. എന്നാൽ പരസ്യങ്ങളൊക്കെ കൺവെൻഷനൊക്കെ വളരെ സിമ്പിളായിട്ട് പണച്ചെലവ് മാത്രമേ ഉള്ളൂ. എന്നാൽ വ്യക്തിപരമായ സുവിശേഷം വളരെ പ്രയാസമാണ്. അങ്ങനെ വ്യക്തിപരമായ സുവിശേഷം പറയുന്ന ഓഡിയോകൾ നിങ്ങൾ കൊണ്ടുവരും. അതൊരു പ്രോഗ്രാമാണ്. രണ്ടാമത്തത്, ആരും അറിയാത്ത ദേവദാസന്മാരുടെ ഇന്റർവ്യൂകളും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ നമ്പർ വിളിക്കൂ. ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പോകുന്നത് ഓഡിയോ എന്ന് പറയുന്നത് ഒരു തർക്ക ഓഡിയാണെങ്കിലും നിങ്ങൾ കേൾക്കുക. അദ്ദേഹം അവകാശപ്പെടുകയാണ്, ഞാൻ ജന്മനാ ക്രിസ്ത്യാനിയാണ്, അല്ലാത്തവരാരും ക്രിസ്ത്യാനിയല്ല. God bless you.
യേശു പഠിപ്പിച്ചത്.
എടാ, എടാ സുഭാഷേ, എടാ സുഭാഷേ, എടാ സുഭാഷേ, ക്രിസ്ത്യാനി, നീ എന്നെ
നീ എവിടത്തെ ക്രിസ്ത്യാനിയാടാ? എടാ, നീ എവിടത്തെ ക്രിസ്ത്യാനിയാടാ?
ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനിയല്ലേ?
എടാ ഞാൻ ജന്മം കൊണ്ടേ ക്രിസ്ത്യാനിയാടാ. എടാ ഞാൻ ജന്മം കൊണ്ടേ ക്രിസ്ത്യാനിയാ.
ഡാ, നീ ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനിയല്ലേടാ ബസലെ?
ജനിച്ചപ്പോഴേ എനിക്ക് അക്കൗണ്ടാ, ജനിച്ചപ്പോഴേ അക്കൗണ്ടാ.
ആര് നീയാ?
നീ അത് കണ്ടിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ?
ജന ജന്മം കൊണ്ടല്ലടാ ക്രിസ്ത്യാനി ആവണത്, വിശ്വാസം കൊണ്ടടാ.
ജനിച്ചപ്പോഴേ അക്കൗണ്ട്. അല്ലാണ്ട് നിന്നെ പോലെ വഴിയെ പോയവനെ ഈ ദാരിദ്ര്യം പിടിച്ചവനെ ഈ പെടുന്ന മുക്കി വെള്ളത്തിൽ മുക്കിയിട്ടുണ്ടാക്കിയ സാധനം അല്ല അത്.
ഡാ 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 എടാ, ജന്മം കൊണ്ടല്ലടാ ബസലെ ക്രിസ്ത്യാനി ആവണത്, വിശ്വസിക്കുന്നവർ കൂടിയാടാ.
ഏറെ ദാരിദ്ര്യം പിടിച്ചവനെ വെള്ളത്തിൽ മുക്കി ഉണ്ടാക്കിയ സാധനം അല്ല അത്.
എടാ, ജന്മം കൊണ്ടല്ല. നിനക്ക് എത്ര വാക്യം അറിയാടാ?
ജനിച്ചപ്പോഴേ അക്കൗണ്ട് ഉള്ളതാ.
നിനക്ക് ബൈബിൾ എത്ര വാക്യം അറിയാം?
എടാ ഞാൻ ജനിച്ചപ്പോഴേ അക്കൗണ്ട് ഉള്ളതാ. അത് 1500 കൊല്ലം പഴക്കമുള്ള പള്ളിയിലെ അക്കൗണ്ട് ഉള്ളവനാ ഞാൻ. ആ എന്റെ അടുത്താ നീ കിടന്ന് കുണയ്ക്കാൻ വന്നത്.
ഏത് പള്ളി? ഏത് പള്ളിയടാ? ഏത് പള്ളി?
കോതമംഗലം വലിയ പള്ളി. നീ അതിന്റെ ചരിത്രം ഒന്ന് എടുത്ത് പഠിച്ചു നോക്ക്.
കോതമംഗലം വലിയ പള്ളി.
ആ ഉണ്ട്.
ആ ശരി ശരി, ഞാൻ യൂട്യൂബിൽ അടിച്ചു, ഞാൻ ഇതില് ഗൂഗിളിൽ ചെയ്ത് നോക്കാം.
ആ നീ അടിച്ചു നോക്ക്. നീ യൂട്യൂബില് നീ ഏതെങ്കിലും കോപ്പിൽ അടിച്ചു നോക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ നീ സുറിയാനിയാണോ? നീ സുറിയാനിയാണോ?
ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ സുറിയാനി എന്ന് പറയുന്നത് ഏത് ഭാഗത്തു നിന്ന് വന്നതാണ്ടാ? ബ്രാഹ്മണ ഭാഗത്തു നിന്നോ യഹൂദ ഭാഗത്തു നിന്നോ?
യഹൂദ വിഭാഗത്തിൽ നിന്നും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും വന്ന നിനക്ക് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
നീ യഹൂദ, നീ ഇസ്രായേലിൽ പോതന്ത്രാ?
യഹൂദന്മാര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ യഹൂദന്മാരെയാണ് ക്നാനായക്കാരെന്ന് പറയണത്. നീ കേട്ടിട്ടുണ്ടോ അതിനെ പറ്റി?
യഹൂദന്മാരെയാണ് കനാനക്കാരെന്ന് പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ യഹൂദന്മാരാണ് അവര്.
യഹൂദന്മാരല്ല, സിറിയന്ന് വന്നവര്. അവരെയാണ് ക്നാനായക്കാരെന്ന് വിളിക്കുന്നത്.
സുറിയനോട് അവര് അത് അവര് യഹൂദന്മാർ.
നീ അറിയാൻ വേണ്ടി ചോദിക്കണോ? നീ കൊണക്കാൻ വേണ്ടി ചോദിക്കണോ? നീ കൊണക്കാൻ വേണ്ടി ചോദിക്കണേ കൊണക്കാൻ വേണ്ടിയുള്ള മറുപടി ഞാൻ തരുന്നത്.
എടാ നീ എന്ത്? എടാ അത് രണ്ടും ആയിക്കൊള്ളട്ടെ. നീ യഹൂദൻ എന്ന് പറഞ്ഞാൽ നീ യഹൂദനാണോ?
ഞാൻ യഹൂദനാന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞോ?
പിന്നെ നീ സുറിയാനി എന്ന് പറഞ്ഞാൽ?
സുറിയാനി എന്ന് പറഞ്ഞ യഹൂദനാ. എങ്ങനെയാടാ സുറിയാനി എങ്ങനെയാടാ യഹൂദനാവണത്?
പിന്നെ നീ അല്ലേ സുറിയാനി പാരമ്പര്യം എന്ന് പറഞ്ഞാൽ യഹൂദനിൽ നിന്നും പിന്നെ
അല്ല അല്ല, നീ എന്താ സുറിയാനി എങ്ങനെ യഹൂദനാവണത്? നീ അന്ന് പറഞ്ഞു തന്നെ സുറിയാനി എങ്ങനെ യഹൂദനാവണത് എന്ന് പറഞ്ഞു തന്നേത്.
അപ്പൊ നീ ഏതാണ്? അപ്പൊ ബ്രാഹ്മണനാണ്? ബ്രാഹ്മണനാണ് അവന്റെ അപ്പൂപ്പന്റെ അപ്പു.
ഞാൻ ബ്രാഹ്മണനാന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞോ?
പിന്നെ ആരാടാ നീ?
എന്തായാലും നിന്നേക്കാ മെച്ചപ്പെട്ടവനാന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എടാ നിനക്ക് കേരള ചരിത്രം അറിയാമോ? കേരള ചരിത്രം
നിന്റെ ജാതി വെച്ച് കളിയാക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
നിനക്ക് കേരള ചരിത്രം അറിയാമോ? എടാ കേരള ചരിത്രം അറിയാമോ? നീ കേരള ചരിത്രം പഠി.
എടാ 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 സുഭാഷേ, എടാ മണിയാ, എടാ മണിയാ, നിന്നെ ജാതി വെച്ച് കളിയാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇവിടുത്തെ ആദ്യ നിവാസികളാണ്ടാ ഞങ്ങള്. ഡാ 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 ബസലേ, ഡാ ഉണ്ടേ, പോയി കിടന്ന് ഉറങ്ങടാ പോടാ. നിനക്ക് നാളെ ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ നീ എന്നെ കൊണ്ട് അത് പറയിപ്പിക്കരുത്.
ദളിതരുടെ ദളിത ഡേ, എന്റെ ജാതിയുടെ ആരംഭവും അവരിവിടെ എന്തായിരുന്നതിനെ കുറിച്ച് നിനക്ക് ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്തു തരും.
അയ്യോ ദളിതനോ? ആ
ഈ നിന്റെ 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 ഈ നിന്റെ നിന്റെ ഈ വോയിസ് ക്ലിപ്പ് ഞാൻ ഇനി എടുക്കുക.
ഓയ്യോ ചെയ്ത് നീ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനങ്ങ് മുക്കി വലിച്ച് കയറ്റി പോകും. എനിക്ക് എടാ എടാ എനിക്ക് ആ അല്ല, ഇയാൾക്കെന്നാ വിഷയം
എനിക്ക് വിഷയം പെന്തക്കോസ്തുകാരെ പറഞ്ഞാൽ ഞാൻ എതിർക്കും.
ആണോ?
ആ
നീ ആരാ ഇനി?
ഞാൻ ആരെന്നാ?
ആ
ഞാൻ ആരെന്നാ? എടാ ഞാൻ മനുഷ്യൻ, ഒരു മനുഷ്യൻ.
ആ നീ എന്ത് മനുഷ്യൻ? നീ എന്ത് മനുഷ്യൻ?
ഞാനാ? ഞാൻ ആദാമിന്റെ സന്തതി.
നീ ഏത് ആദാമിന്റെ സന്തതി? നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ?
ആദാം നിനക്ക് അറിയത്തില്ല.
നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ? ആദാമിന്റെ ഒക്കെ പേരൊക്കെ പറയാ നീ ആരാ?
ആദാമിന്റെ പേര് എന്റെ ദൈവം സൃഷ്ടിച്ചവൻ. ഇനി ഞാൻ ദൈവത്തിന്റെ
നിന്റെ ദൈവം ഏത് ദൈവം?
എന്റെ ദൈവം എന്നെ സൃഷ്ടാവ്, എന്റെ സൃഷ്ടാവ്.
അല്ല, നിന്റെ ദൈവം ഏത് ദൈവം?
അതെന്നെ എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ സൃഷ്ടിച്ചവൻ,
ഇവിടെ ഇഷ്ടംമാതിരി ദൈവങ്ങളുണ്ട്. ശബരിമല അയ്യപ്പനും ദൈവമാ. നീ ആരാ?
നിന്റെ ദൈവം ഏത്?
ഞാൻ പറയുന്ന സൃഷ്ടാവാണ് എന്റെ ദൈവം.
ആ, നിന്റെ ദൈവം ഏത്?
അത് എന്റെ സൃഷ്ടാവാണ് ദൈവം.
ഏത് ദൈവം? ഏത് ദൈവം?
അത് അയ്യപ്പനാണെന്ന് നീ തെളിയിച്ചോ?
നീ പറ അത്.
എന്റെ സൃഷ്ടാവാണ് ദൈവം.
ആണോ? നിന്റെ ദൈവം ഇവിടെ അയ്യപ്പനുണ്ട്, ബ്രഹ്മാവുണ്ട്, വിഷ്ണു ഉണ്ട്, മഹേശ്വരനുണ്ട്, ഇഷ്ടം പോലെ ദൈവങ്ങളുണ്ട്, അള്ളാഹു ഉണ്ട്, യഹോവയുണ്ട്.
എടാ, ഇണ്ട് ഇണ്ട് ഇണ്ടെന്നല്ല ഞാൻ ചോദിച്ചേ. അതല്ല, ഇണ്ട് ഇണ്ടെന്നല്ല ചോദിച്ചേ.
നിന്റെ ദൈവം ഏതാ നീ പറ.
ഉം. എന്റെ സൃഷ്ടാവടാ.
ആ, നിന്റെ ദൈവം ഏതാ നീ പറ, പേര് പറ.
ആ, എന്റെ സൃഷ്ടാവടാ, നീ കണ്ടുപിടിച്ചോ?
പിന്നെ നിന്റെ സൃഷ്ടാവിനെയൊക്കെ തപ്പി നടക്കല എന്റെ പണി.
ആ, അതില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ചോദിച്ചത്?
നിനക്ക് തന്നെ വേറെ വല്ല പണിയൊന്നും ഇല്ലടാ ഊവേ. നിന്റെ ദൈവത്തിന്റെ പേര് നിനക്ക് പോലും അറിയാൻ പാടില്ല, പിന്നെ നീ എന്തിനാണോ നടക്കണത്?
നീ പിന്നെ അതില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ചോദിച്ചേ? എടാ, പിന്നെ ചോദ്യം ചോദിച്ചവൻ അന്വേഷിക്കടാ.
അല്ല, നിന്റെ ദൈവത്തിന്റെ പേര് പോലും നിനക്ക് അറിയാൻ പാടില്ല, പിന്നെ നീ എന്തിനാണോ നടക്കണത്?
എടാ, ദൈവത്തിന്റെ പേര് നീ പറയുമ്പോ ഞാൻ പറയണമെന്നുണ്ടോ?
അല്ല, നിനക്ക് അറിയത്തില്ലല്ലോ.
ആ, അറിയില്ലെന്ന് നീ പറയല്ലേടാ.
അല്ല, പിന്നെ നിനക്ക് അറിയാമെങ്കിൽ നീ പറ, നിനക്ക് അറിയാമെങ്കിൽ നീ പറ, നിനക്കറിയാമെങ്കിൽ നീ പറ.
അറിയില്ലെന്ന് നീയല്ലേ പറയുന്നേ? എനിക്ക് നിന്നോട് പറയാൻ താല്പര്യമില്ലെങ്കിലോ? ഞാൻ സൃഷ്ടാവെന്ന് പറഞ്ഞില്ലേ?
ആ, ഇല്ല വേണ്ട, ഇല്ലേ പിന്നെ നീ പിന്നെ പിന്നെ ഇവിടെ കുണക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
നീ പേരന്വേഷിച്ചോ? എടാ എടാ എടാ, ചീത്ത വിളിക്കലടാ. എടാ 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 എടാ, നീ വീട്ടിനകത്തിരുന്ന് സംസാരിക്കുന്ന എവിടെ?
അല്ല അല്ല, ഞാൻ ചെയ്യട്ടെ, മാന്യമായിട്ടല്ലേ വർത്താനം പറഞ്ഞത്.
നീ ഇപ്പൊ എവിടെ? സ്ഥലം, നിന്റെ സ്ഥലം എവിടാ?
ഞാനിവിടെ നിന്നെ വല്ല തെരുവെല്ലാം വിളിച്ചോ?
നിന്റെ സ്ഥലം എവിടാ? നിന്റെ സ്ഥലം എവിടാ?
ഞാൻ നിന്നെ തെരുവെല്ലാം വിളിച്ചോ?
നീ മമ്മൂട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇടാ, അദ്ദേഹത്തിന് നാണം കെടുത്തൂടാ.
നിന്നെ തെരുവെല്ലാം വിളിച്ചോ ഞാൻ?
നിന്റെ മോന്ത വേടാ.
നിന്നെ എടാ, മമ്മൂട്ടിയുടെ പടം വെച്ചേക്കണ എന്നാ നിനക്ക് മനസ്സിലായോ?
നിന്റെ മോന്ത വേടാ ആദ്യം.
അതിനുള്ള ബോധം നിനക്കുണ്ടോ? അത് എന്തിനാ വെച്ചേക്കണെന്ന് നിനക്ക് മനസ്സിലായോ?
നിന്റെ മോന്ത വേടാ.
അത് എന്തിനാ വെച്ചേക്കണെന്ന് നിനക്ക് മനസ്സിലായോ?
ആ, എന്താണ്? എന്തിനാടാ വെച്ചിരിക്കുന്നത്?
ആ മമ്മൂട്ടിയുടെ ക്യാരക്ടർ എന്നാ നിനക്കറിയാമോ?
നീ സൂപ്പർ സ്റ്റാറാ? നീ എന്തൊരു ക്യാരക്ടർ?
അല്ല, നീ ആ മമ്മൂട്ടിനെ മാത്രമേ കണ്ടോളൂ, മമ്മൂട്ടിയുടെ ക്യാരക്ടർ എന്നാ നീ കണ്ടില്ലല്ലോ.
ഓ മമ്മൂട്ടിയുടെ ക്യാരക്ടറാണോ നീ?
ആ ക്യാരക്ടർ വെച്ച് അർത്ഥം കൊണ്ടാ.
നീ ഇല്ലേ? നീ ഇല്ലേ?
എടാ ചെക്ക, എടാ ചളി ചെക്ക, എടാ ചളി ചെക്ക, നീ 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 ചുമ്മാ ഈ ബൈബിള് കഷത്തിൽ വെച്ചെന്ന് നോക്കണ സംഭവം ഒന്നും അല്ല അത്.
നീ അസ്തമിച്ച, നീ എന്നൊരു വ്യക്തിത്വം ഇല്ലേ? അപ്പൊ നിനക്കൊരു വ്യക്തിത്വം ഇല്ല. ആ, നിനക്കൊരു വ്യക്തിത്വം.
ഞാനിവിടെ വെക്കണ ഓരോ കാര്യങ്ങൾക്ക് അർത്ഥമുണ്ട്. അർത്ഥം വെച്ചിട്ടേ ഞാൻ ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടാ പോലും അതിന് അർത്ഥം വെച്ചിട്ടേ ഞാൻ വെക്കാറുള്ളൂ.
എടാ നിനക്ക്, ശരി ശരി.
നീ എന്താന്ന് വിചാരിച്ചോണ്ടിരിക്കണത്?
അപ്പൊ നിനക്കൊരു വ്യക്തിത്വം ഇല്ല.
നിന്റെ ഈ പറഞ്ഞ കണക്ക് ഊള പരിപാടി വല്ലതും ആണ് എന്ന് വിചാരിച്ചാണോ നീ ഇരിക്കണത്?
എടാ, നിനക്കൊരു വ്യക്തിത്വം ഇല്ലേ?
നിന്റെ ഈ പറഞ്ഞ കണക്ക് നിന്റെ സഭാ ഹോളിൽ കിടന്ന് നീ ഈ കിടന്ന് ആട്ടം ആടണക്കുള്ള പരിപാടിയാണെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇരിക്കണത്? ഇതൊന്നും അല്ലടാ മോനെ, ഇതിനൊക്കെ അർത്ഥമുണ്ട്.
ആ
ആ അർത്ഥം വെച്ചേക്കണം. നീ ആ പ്രൊഫൈൽ പിക്ചർ നേരെ ഇത് കണ്ടു നോക്ക്, അതിന്റെ അർത്ഥം എന്നാ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നീ മനസ്സിലാക്കി വെച്ചാൽ മതി.
ആ ആ ആ ആ
വില്ലനാണെങ്കിൽ വില്ലൻ, മനസ്സിലായോ നിനക്ക്?
ഓ ഓ ഓ, നീ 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 വില്ലനാ?
ആ, നിനക്കത് മനസ്സിലാക്കാൻ ആമ്പിയറൊന്നുമില്ല.
നീ വില്ലനാണോ?
നിന്നെ ഇപ്പൊ ഞാൻ ഒന്നാം ക്ലാസ്സിൽ നിന്ന് LKG മുതലേ ഒന്നേന്ന് പഠിപ്പിച്ചു വരാന്റെ കാര്യമൊന്നും എനിക്കില്ലല്ലോ.
എടാ, നീ സിനിമയിലെ വില്ലനാണോ? നീ സിനിമയിലെ വില്ലനാണോ ജീവിതത്തിലെ വില്ലനാണോ?
നീ ജീവിതത്തിലും വില്ലൻ തന്നെയാ.
നീയാ?
ആ, അത് തന്നെ, ജീവിതത്തിലും വില്ലൻ തന്നെയാ.
ആ, ശരി ശരി. എത്ര കേസുകളുണ്ട് നിനക്ക്?
നിനക്ക് അതിനകത്ത് വേറെ സംശയമൊന്നും വേണ്ട.
എത്ര കേസുണ്ട്
സ്വഭാവം അങ്ങനത്തെയാ, അതുകൊണ്ടാ പറഞ്ഞത്.
നിനക്ക്? എത്ര കേസുണ്ട് നിനക്ക്? എത്ര കേസുണ്ട് വില്ലനാണെങ്കിൽ?
എന്റെ പേരിൽ പല കേസുണ്ടാ. നീ കോങ്ങലം പോലീസ് സ്റ്റേഷനിൽ ചുമ്മാ ഒന്ന് അന്വേഷിച്ചു നോക്ക്.
കൊലപാതക കേസുണ്ടോ?
ഉണ്ടടാ,
ഉണ്ടാ, ശരി ശരി. പിന്നെ ഏത് സ്റ്റേഷനിലാ?
ഉണ്ട്.
ഏത് സ്റ്റേഷനിലടാ?
നീ കോതമംഗലം സ്റ്റേഷനിൽ നീ ഒന്ന് അന്വേഷിച്ചു നോക്ക്.
ഓ, അപ്പൊ നീ ഗുണ്ടയാണാ?
എന്റെ പേരിൽ കേസുണ്ടോ നീ അന്നേരം അറിയോ അത്?
അപ്പൊ നീ ഗുണ്ടയാണാ?
ഷിബുവിന്റെ ഗുണ്ടയാണോ ഇല്ല? ഷിബു ഏത്? ഷിബുവിന്റെ ഗുണ്ടയുടെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ നീ ഷിബുവിന്റെ ഗുണ്ടയാണാ അല്ലേ?
ഞാൻ ഷിബുവിന്റെ ഗുണ്ടയൊന്നുമല്ല.
അല്ല, അപ്പൊ നീ ജീവിതത്തിൽ തന്നെ ഗുണ്ടയാണ്.
നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. നീ ആയിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട കേസ് വല്ലതും ആണോ അത്?
അപ്പൊ നിനക്ക് ഞാനുമായിട്ടുള്ള ബന്ധം എന്താണ്? ഞാനുമായിട്ടുള്ള ബന്ധം.
നിനക്കായിട്ടുള്ള ബന്ധം എന്നാന്ന് വെച്ച് കഴിഞ്ഞാ നിന്റെ വായിലിരിക്കണ നാക്കിൻ ആയിട്ടുള്ള ബന്ധമാണ്.
ആ ആ നാക്കിൽ എന്താണ് കുഴപ്പം നിനക്ക് പറ്റി?
മനസ്സിലായോ?
നിനക്ക് ഞാൻ പറഞ്ഞ കുഴപ്പം എന്താണ്?
നിന്റെ വായിലിരിക്കണ നാക്കിന്റെ ബന്ധമാണ്. അത് നിനക്ക് മനസ്സിലായില്ലേ?
എന്താണ് പറ.
അത് ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേ അത്?
ഇല്ല, എനിക്ക് മനസ്സിലായി. പറഞ്ഞ ഗുണ്ട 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 പറഞ്ഞ ഗുണ്ട പറ.
ആ ഇല്ല, നീ എങ്കിൽ അത് വളരെ വൈകാതെ നിനക്ക് വേണമെങ്കിൽ മനസ്സിലാക്കി തരാതെ.
എടേ, നീ അല്ല, നീ ഒരു ചുക്കും ചെയ്യൂല, പോടാ.
നീ കൂടുതൽ ഈ കപ്പക്കോല് ഓടും. എടാ നിന്റെ പോലുള്ള കുറെ കുണ്ണകള്
ആ ആ എടാ, എടാ, ചീത്ത വിളിക്കുക.
നീ പറഞ്ഞ കണക്ക് നീ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണല്ലേ?
നീ വീട്ടിൽ തന്നെ ഇരിക്കണ?
നീ റെക്കോർഡ് ചെയ്ത് വെക്കാനുണ്ടല്ലോ.
നീ വീട്ടിൽ തന്നെ ഇരുന്ന് ചീത്ത വിളിക്കണ?
നിനക്ക് റെക്കോർഡിംഗ് ആണല്ലോ, നിനക്ക് റെക്കോർഡിങ് സ്ഥിരം പരിപാടിയല്ലേ?
എടാ, നീ വീട്ടിലാണോ ഇരിക്കണ?
നീ വേണമെങ്കിൽ എഴുതി വെച്ചോ.
നിന്റെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാ? റെക്കോർഡ് ചെയ്യൂടാ.
ആ റെക്കോർഡ് ചെയ്യ്, നീ അത് റെക്കോർഡ് ചെയ്യ്. ഈ കഴിഞ്ഞിടക്ക് ഞങ്ങൾ യാക്കോബായക്കാരുടെ നീ കിടക്കാതെ പിടയ്ക്കാതെ നീ പിടയ്ക്കാതെ പറയട്ടാ, ബാക്കി ഇങ്ങനെ പറയട്ടെ, ഞാൻ പറഞ്ഞു വരുമല്ലേ.
പിന്നെ നിന്നെ റെക്കോർഡ് ചെയ്ത് ഞാൻ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരും. നിന്റെ അഡ്രസ്സ് പറടാ, അഡ്രസ്സ് പറ. നിന്റെ അഡ്രസ്സ് കൂടെ പറ. എടാ, നിന്റെ അഡ്രസ്സ് പറ.
നീ കിടന്ന് ചാടാതെ,
നിന്റെ അഡ്രസ്സ് കൂടെ പറ. ഇല്ല, നീ ആദ്യം നിന്നെ പരിചയപ്പെടുത്തിയ അഡ്രസ്സ് പറ.
ഈ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങടെ
ഏത് സ്ഥലം?
ഈ കഴിഞ്ഞിടയ്ക്ക് കുറെ എന്റെ വീട്ടിലേക്ക് വന്ന് കേറി നിന്നിട്ട്, അതായത് ഞങ്ങൾ യാക്കോബായക്കാര് ഞങ്ങളുടെ പള്ളി പോകണമെന്നും പറഞ്ഞ് കുറെ ഒരൊറ്റ അടി ചെവിക്കല്ലാണ്ടോ നോക്കി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ആ ഉം.
അവൻ ഇവിടുന്ന് ഇറങ്ങിയ ഓടിയ ഓട്ടം. നീ എന്റെ പൊന്നു മോനെ,
എടാ, നീ ഒരു വയറിളക്കത്തിനില്ല, നിനക്കറിയാമോ? നീ ഒരു വയറിളക്കം ഉണ്ടല്ലോ, ഒരു വയറിളക്കം.
നീ അത് കാണാനുള്ള ത്രാണി പോലും നിനക്കില്ല.
എടാ, ഒരു വയറിളക്കം വന്നാ നീ ഇല്ല.
അമ്മാതിരി അടി ചെവിക്കല്ല് പുറത്തുള്ള അടിയില്ലേ, ചെവിക്കല്ല്.
ഒരു വയറിളക്കം വന്നാ നീ ഇല്ല.
നീ ചെവിക്കല്ല് നീ കണ്ടിട്ടുണ്ടോ? നീ ചെവിക്കല്ല് അത് തെറിച്ച് താഴെ കിടക്കേണ്ട രീതിയിലുള്ള അടി ഓർമ്മ കർണം നോക്കി അങ്ങ് വെച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
എടാ, എടാ, നിനക്കൊരു വയറിളക്കം നല്ലപോലെ പിടിച്ചാ ഉണ്ടല്ലോ, ഒരു വയറിളക്കം നല്ലപോലെ പിടിച്ചാ നീ ഇല്ലടാ.
അവൻ ഓടി ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഓടിയ ഓട്ടം ഉണ്ടല്ലോ.
അത് നിനക്കറിയാമോ? നിനക്കറിയാമോ അത്? എടാ, ഒരു വയറിളക്കം നല്ലപോലെ പിടിച്ചാ നീ ഇല്ല.
എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഓടിയ ഓട്ടം ഉണ്ടല്ലോ.
നിന്റെ നാക്കില്ല, നിന്റെ ശരീരമില്ല, നിന്റെ മൂക്കില്ല.
ആര്? എടാ നീയല്ല, നിന്റെ തന്തയല്ല, നിന്റെ തന്തയുടെ തന്ത വന്നാലും എനിക്കിത് എന്റെ മീശയുടെ മൂക്കിന്റെ അകത്ത് രോമം പറക്കണ പാടില്ലടാ മോനെ.
അപ്പോ നിനക്ക് തന്തയില്ലേ? നിനക്കപ്പോ എന്റെ എനിക്ക് തന്തയുണ്ടെന്ന് നീ പറയുന്നു. അപ്പൊ നിനക്ക് തന്തയില്ലേ?
എന്നാ നീ തന്തയില്ലാതെ വല്ലതും ജനിച്ചു വല്ലോ ആണോ?
അല്ല, നീ പറയണ എന്റെ തന്തയെന്ന് പറയണ.
സോറിടാ എടാ മോനെ, സോറിടാ എടാ സുഭാഷേ മണിയാ, സോറിടാ.
അപ്പൊ നിനക്ക് തന്തയില്ലേന്ന് ചോദിച്ചാണ്.
നിനക്ക് തന്തയില്ലാന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നടാ. ഞാൻ നിന്റെ തന്തയ്ക്ക് വിളിച്ചത് നിനക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടായെങ്കിൽ, നിനക്ക് തന്തയില്ലായിരുന്നു, നിന്റെ തന്തയ്ക്ക് വിളിച്ചത് നിനക്ക് ബുദ്ധിമുട്ടായെങ്കിൽ നീ ക്ഷമിക്കടാ, നീ ക്ഷമിക്കും മോനെ.
ആ, നിനക്ക് അറിവില്ലടാ. അതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് അറിയത്തില്ല, നിനക്ക് ഒന്നും അറിയത്തില്ല. എടാ, അതാണ് ഞാൻ പറഞ്ഞ. എടാ, അതാണ് ഞാൻ പറഞ്ഞ, നിനക്കൊന്നും അറിയത്തില്ല.
നിനക്ക് തന്തയില്ലാന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നടാ.
നീ അറിവ് ശിശു, നീ ഉണ്ട മാത്രമാണ്, നിനക്കൊന്നും അറിയത്തില്ല.
അതെ, അല്ലെങ്കിൽ ശിശുവാടാ. എടാ നിന്റെ തന്തയുടെ അഡ്രസ്, നിന്റെ തന്തമാരുടെ അഡ്രസ് എടുക്കലല്ലോ എനിക്ക് പണി.
എടാ, അതാണ് പറഞ്ഞത്, നിനക്ക് അറിവില്ല.
എന്റെ അറിവിൽ എനിക്ക് ശിശു അത്. നിന്റെ തന്തമാരുടെ അഡ്രസ് എടുക്കണമെന്നല്ല എന്റെ പണി.
അതാണ് പറഞ്ഞത്, നിനക്ക് അറിവില്ല, നീ ശിശു, നീ വെറും ഉണ്ട മാത്രമാണ്.
നീ പോടാ അതൊക്കെ, നീ പോടാ, നീ പോയി തരത്തി പോയി കളിക്കേ.
എടാ, എടാ, നീ വെറും ഉണ്ട മാത്രമാണ്. എടാ, എടാ, ആരാ
നീ പോയി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരല്ലേ.
എടാ, എടാ, നിനക്ക് തള്ളയില്ലേ?
നിനക്ക് പറ്റുന്ന പണി ചെയ്യേ, നിനക്ക് പറ്റുന്ന പണി, നിനക്ക് പറ്റുന്ന പണിയില്ലേ?
നിനക്ക് തള്ളയില്ലേ? നിനക്ക് തള്ളയില്ലേ? നിനക്ക് എടാ, നിനക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലേടാ?
നിന്റെ പെണ്ണുമ്പുള്ളി ഇട്ടിട്ട് പോയപ്പോ നിന്റെ പെണ്ണുമ്പിള്ള ഇട്ടിട്ട് പോയപ്പോ നീ മുരുക്കും കൂലി കയറിയ പരിപാടിയില്ലേ? ആ പരിപാടി വല്ലതും നോക്ക്.
എടാ, നിനക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലേ?
നിനക്ക് പറ്റുന്ന പരിപാടി വല്ലതും ചെയ്യണം മോനെ.
നീ എല്ലാവരും അമ്മയും അച്ഛനും വിളിക്കാൻ നിനക്ക് അച്ഛനും അമ്മയും ഇല്ലേ? അമ്മ അച്ഛനും ഉണ്ടോ?
എടാ എന്റെ അച്ഛനും അമ്മയുടെ, എടാ ഞാൻ നല്ലതേ, നീ പണ്ട് പറഞ്ഞില്ലേ സുറിയാനിക്കാരുടെ കാര്യം പറഞ്ഞില്ലേ?
അപ്പൊ നിന്റെ അച്ഛനും അമ്മയും മറ്റുള്ളവരെ വിളിച്ചിട്ട് നീ നിന്റെ അമ്മയുടെ അച്ഛന്റെ മുഖത്ത് നോക്കോ?
കൊണ്ട്രാ സുറിയാനിക്കാരുടെ കാര്യം പറഞ്ഞില്ലേ?
നീ സുറിയാനിയാ?
എടാ എന്റെ പള്ളി, എന്റെ അപ്പന്റെ അമ്മയുടെ പള്ളി 1500 കൊല്ലം പഴക്കമുള്ള പള്ളിയടാ കുണ്ണ.
നീ സുറിയാനി എന്ന് വെച്ചാ നീ ഏത് നീ സുറിയാനി എന്ന് പറഞ്ഞ, എടാ നീ സുറിയാനി എന്ന് DNA ടെസ്റ്റ് ചെയ്തിട്ട് വാടാ, പോയിട്ട് വാടാ, പോടാ.
നീ അതിനകത്ത് വെറും ഈ പറഞ്ഞ കണക്ക് ഓസിന് ജാതി മാറി വന്ന കുണ്ണയല്ലേ നീ?
നീ സുറിയാനി എന്താടാ? നിന്റെ ഫോട്ടോ എടുത്ത് നോക്കട്ടെ. നീ എന്താ സുറിയാനി?
നീ ഏത്, നീ എവിടെന്ന് എനിക്കിട്ട് കണക്കാൻ വന്നാല് നീ പറഞ്ഞത്?
നീ സുറിയാനി ഏത് പാരമ്പര്യം? നിന്റെ പാരമ്പര്യം എവിടെ വരെ ഉണ്ടെന്ന് പറ. ഡേ ഡേ ഡേ, നിന്റെ പാരമ്പര്യം 10 തലമുറ പറടാ.
എടാ
എടാ 10 തലമുറ പറടാ.
10 തലമുറ ഉണ്ടടാ, 10 തലമുറ ഉണ്ടടാ. നീ വന്ന് കോമംഗലത്ത് വന്നിട്ട് പറഞ്ഞായിക്കാരാന്ന് ചോദിക്കടാ.
പറടാ, പറ പറ. എടാ കൃത്യമായി പറ. നിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറടാ.
എടാ താഴെ നീ പറഞ്ഞായിക്കാരാന്ന് കോമംഗലത്ത് വന്ന് ചോദിക്കടാ.
നിന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറ.
800 കൊല്ലത്തെ പാരമ്പര്യമുള്ള, 800 കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടടാ മയിലെ.
ഏയ്, നിന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറ.
നീ എങ്ങോട്ട് വന്നു?
അത് പറ, നീ പറ.
നീ എന്തെന്ന് നീ കുറച്ചോണ്ടിരിക്കണ?
നിന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര്.
നീ കണ്ട കണക്ക് നീ നിനക്ക് തന്ത ആരാന്ന് അറിയാൻ പാടില്ല, നിന്റെ തന്തയുടെ തന്ത ആരാന്ന് നിനക്ക് അറിയാൻ പാടില്ല.
നിന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറ.
നീ വിചാരിച്ച നാട്ടുകാർക്ക് മൊത്തം അങ്ങനെയാന്ന് വിചാരിക്കണ.
അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറ.
എടാ നിനക്ക് നിന്റെ തന്തയുടെ നിനക്ക് തന്ത ആരാന്ന് അറിയാൻ പാടില്ല, ആ തന്തയുടെ തന്ത ആരാന്ന് നിനക്ക് അറിയാൻ പാടില്ല.
എടാ എടാ ബസ്സിലെ ഗുണ്ടേ, എടാ ഗുണ്ടേ ബസ്സിലെ, എടാ ഗുണ്ടേ ബസ്സിലെ, എടാ ബസ്സിലെ, എടാ ബസ്സിലെ അപ്പൂപ്പന്റെ പേര് പറ.
അത് എന്റെ കുഴപ്പമല്ലടോ മോനെ, അത് എന്റെ കുഴപ്പമല്ലാണോ? എന്റെ കുഴപ്പം വല്ലോ ആണോ? എടാ നിന്റെ അടുത്താ ചോദിക്കണത്, നിന്റെ അടുത്ത് ചോദിക്കണ കാര്യമാ പറഞ്ഞത്.
എടാ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര് പറയടാ. അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര്.
എന്റെ അഞ്ചാമത്തെ അപ്പൂപ്പന്റെ പേര്. ഒരു മിനിറ്റടാ, ഒരു പെണ്ണ നീ കിടന്ന് താഴെ നീ ഉള്ളിൽ കിടന്ന് ചാടലടാ മയിലെ.
ആ, നീ എവിടെന്നാ വന്നത്?
ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരടാ, നീ കിടന്ന് പേടിക്കാതിരാ, നീ പേടിക്കാതിരാ.
നിന്റെ അപ്പൂപ്പന്റെ അപ്പൂ എവിടെന്നാ വന്നേ?
എടാ എനിക്കിവിടെ ചരിത്രം ഉണ്ടാ.
പറ.
എന്റെ ഒരു ബുക്ക് എടുത്ത് നോക്കടാ.
ആ പറ. ആ ചരിത്രം കാണിക്ക. ചരിത്രം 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 കാണിക്ക.
എന്റെ കുടുംബ പാരമ്പര്യം എടുത്ത് നോക്കി കഴിഞ്ഞാൽ സാധനം ഉണ്ടടാ.
എടാ കാണിക്കടാ. ഒരു 10 തലമുറയ്ക്ക് മുമ്പ് കാര്യം പറടാ.
നീ കിടന്ന് ചാടടാ, നീ കിടന്ന് ചാടടാ. നിനക്ക് തന്തയില്ല, നിനക്ക് തന്തയുടെ പേര് നിനക്കറിയാം.
ഒരു 20 തലമുറ പറയടാ. നീ ഇവിടെ പൊട്ടി മുളച്ചവൻ തന്നെ.
നീ അടിച്ച നീ കിടന്ന് പിടയ്ക്കാതെ, നീ പിടയ്ക്കാതെ, നീ പിടയ്ക്കാതെ, നീ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, നീ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ്, നീ ഒരു മിനിറ്റ്.
എടാ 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 ചരിത്രം പറയുമ്പോ നീ ഇവിടെ പൊട്ടി മുളച്ചവൻ തന്നെ.
ഞാൻ ആ ബുക്കൊന്നും പാരമ്പര്യം ഉണ്ടടാ.
അല്ലെങ്കിൽ നീ ക്രോസ് ആണ്. എടാ വീട്ടുകാർ കേക്കടാ, ചുമ്മാ എടാ. എടാ കുട്ടേ, ഒന്ന് ചുമ്മാ എടാ, വീട്ടുകാരെ കേക്കൂടാ.
നീ നിന്റെ എടാ നീ നിനക്ക് ഈ സാധനമൊന്നും ഇല്ലാന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർക്ക് ഇല്ലാന്ന് വിചാരിക്കണേ. നീ ഒരു മിനിറ്റ്, നീ ഒരു സെക്കൻഡ് നീ വെയിറ്റ് ചെയ്യ്, നീ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ്.
തള്ളക്കി വിളിക്കല്ലേ എനിക്ക്. തള്ള എടാ ഗുണ്ട, തള്ളക്കി വിളിക്കല്ലേ എനിക്ക്.
ഞാൻ ആ ബുക്കൊന്നും എടുത്തിട്ട് ഞാനൊന്ന് വായിച്ചിട്ട് തരാം നിനക്ക്.
നിനക്ക് അമ്മയുണ്ടടാ. ഡേ ഡാ, ഉണ്ട ഉണ്ട, തള്ളക്കി വിളിക്കല്ലേ എനിക്ക്.
എന്റെ 5 തലമുറയുടെ അപ്പൻ മുമ്പുള്ള അപ്പന്റെ പേരല്ല നിനക്ക് അറിയേണ്ടത്. ഞാനിപ്പോ പറഞ്ഞുതരടാ.
നിനക്കും അമ്മയുണ്ട്, അമ്മയെ ബഹുമാനിക്കണം.
എടാ ഇപ്പൊ പറഞ്ഞുതരടാ.
ഡാ ഡാ, ഞാൻ നമ്പർ, ഈ നമ്പർ ഞാൻ അയച്ചു.
പക്ഷേ ഇപ്പൊ സെൻസസ് എടുക്കാൻ ആള് നിനക്ക് അല്ല, നിനക്ക് സെൻസസ് നീ ആര് സെൻസസ് നിനക്ക് പേര് നിനക്ക് കിട്ടണമെങ്കിൽ നിനക്ക് ഇപ്പൊ പറഞ്ഞു തന്നെ കാണുന്നത്.
അതായത് നീ ഒരു കാര്യം ചെയ്യ്, ഇത് നിന്റെ നമ്പർ വാട്സപ്പ് തന്നെ, നിന്റെ വാട്സപ്പ് തന്നെ ഇത്. ഡേ, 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 നിന്റെ വാട്സപ്പ് നമ്പരാണോ ഇത്?
ഇതിപ്പോ പറഞ്ഞു തരിക. നീ കിടന്ന് പിടയ്ക്കാതെ, നീ കിടന്ന് തിരക്കാതെ, നീ കിടന്ന് പിടയ്ക്കാതെ, നീ എന്റെ വാട്സപ്പിൽ വരണ്ട, എന്റെ ഒരു ഇതിലേക്ക് വരണ്ട, അതിന്റെ ആവശ്യം വരുന്നില്ല.
ഞാൻ നിന്റെ വാട്സപ്പിൽ വരാം, നിന്റെ വാട്സപ്പിൽ വരാം. എടാ എടാ എടാ, നിന്റെ വാട്സപ്പിൽ വരടാ.
നീ ആയിട്ട് പ്രത്യേകിച്ച് ബന്ധപ്പെടേണ്ട കാര്യങ്ങളൊന്നും എനിക്കില്ല. കാരണം എന്നേക്കാ സ്റ്റാൻഡേർഡ് കുറഞ്ഞവരായിട്ട് കൂടുതലായിട്ട് ഞാൻ ബന്ധപ്പെടാറില്ല.
ഇല്ലേ പിന്നെ ഇല്ലെങ്കിൽ ഉണ്ട വെച്ചിട്ട് പോടാ. ഉണ്ടെങ്കിൽ വെച്ചിട്ട് പോടാ. പിന്നെ ബന്ധപ്പെടാ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ സംസാരിക്കണേ
എന്നേക്കാ മേലിലുള്ളവരായിട്ട് ഞാൻ കൂടുതൽ ബന്ധപ്പെടാറുള്ളൂ, സംസാരിക്കാറുള്ളൂ.
തന്നെ? ആ അപ്പൊ ശരി, നീ വെച്ചിട്ട് പോ.
അല്ലാതെ എന്നേക്കാ താഴെ കിടക്കുന്ന ആളുമായിട്ട് ഞാൻ ബന്ധപ്പെടാറില്ല.
നീ വലിയ ഉണ്ട എന്നെ സമ്മതിച്ചു. അപ്പൊ ശരി ശരി ശരി, ബൈ.
നിനക്ക് സുറിയാനിക്കാരെയല്ലേ അറിയേണ്ടത്? സുറിയാനി സഭാചരിത്രങ്ങളും സുറിയാനിയുടെ നീ കിടക്ക ചാട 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 ചാട.
നമുക്ക് ബൈ പറയാം. ഞാൻ വിചാരിച്ചു നീ തുടർമാനമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നു.
നീ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യടാ മോനെ, ഞാൻ ആ സാധനം തപ്പിയെടുക്കട്ടാ.
ഇല്ല ഇല്ല ഇല്ല, നീ ഇനി കണ്ടിന്യൂ ചെയ്ത് സംസാരിക്കില്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
നീ കിടന്ന് പിടയ്ക്കാതിരിക്കേ, നീ കിടന്ന് പിടയ്ക്കാതിരിക്കും, നീ കിടക്കി പിടന്ന് പിടയ്ക്കാതിരിക്കും.
പിന്നെ നിന്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് ആവശ്യം വാട്സപ്പിൽ നിന്റെ തെളിവാണ്.
നിനക്ക് പേരല്ല വേണ്ടത്, നിനക്ക് പേരല്ല വേണ്ടത്, നിനക്ക് പേരല്ല വേണ്ടത്.
ബസലെ എന്ന് പറയുന്ന വ്യക്തിയുടെ വാട്സപ്പിലുള്ള 5 തലമുറയ്ക്ക് മുമ്പ് 100 തലമുറയ്ക്ക് മുമ്പ് നിന്റെ പാരമ്പര്യം തെളിയിക്കുന്ന DNA test, DNA test.
ഇതാ 5 തലമുറ മുമ്പുള്ള പേര്, 5 തലമുറ മുമ്പുള്ള പേര് ഔതക്കുട്ടി. നിനക്ക് വല്ലതും ചെയ്യാനുണ്ടോ?
എന്ത്
ഔതക്കുട്ടി നിനക്ക് വല്ലതും ചെയ്യാനുണ്ടോ?
ഔതക്കുട്ടി? അത് ഏത്?
അത് നിന്റെ അപ്പന്റെ കൊണ്ണ ഉണ്ടാക്കിയത് എന്താ?
അതായത് എടാ സ്വന്തം അപ്പനെ നീ സ്വന്തം അപ്പനെ ബഹുമാനിക്കാത്തതുകൊണ്ടാണ് ആരെ അപ്പനെ ബഹുമാനിക്കാത്തത്?
എന്റെ അപ്പന്റെ അപ്പന്റെ അപ്പൂന്റെ പേര് പറഞ്ഞാ നിനക്ക് വല്ല ബുദ്ധിമുട്ടുവല്ലതും ഉണ്ടോ? അല്ല, നിനക്കെന്താ?
നീ ബൈബിൾ പറയുന്ന അറിയാമോ?
എന്റെ അപ്പനെ നല്ല രീതിയിൽ ബഹുമാനിക്കാനാണ്.
എടാ ബൈബിൾ പറയുന്ന പഠിക്കുമ്പോ നീ നിന്റെ ബൈബിൾ എന്താ പറയുന്ന അറിയാമോ?
തന്തയില്ലാത്തവനെ തന്തയില്ലാത്തവൻ തന്നെ ഞാൻ വിളിക്കും.
എടാ ബസ്സിലെ നീ ഇനിയെങ്കിലും നീ കാര്യം പഠി.
തന്തയില്ലാത്തവനെ തന്തയില്ലാത്തവൻ തന്നെ വിളിക്കും. അല്ലാതെ എന്നാ കുഴപ്പം?
അതായത് യേശു പഠിപ്പിച്ചത് മൂത്തവരെ അമ്മമാരെ പോലെയും ഇളയവരെ സഹോദരിമാരെ പോലെയും മൂത്ത ആൾക്കാരെ അപ്പന്മാരെ പോലെയും കരുതണമെന്നാണ് ബസ്സിലെ യേശു പഠിപ്പിച്ചത്.
യേശു പഠിപ്പിച്ചതൊക്കെ അവിടെ നിൽക്കട്ടെ. അവിടെ യേശു പഠിപ്പിച്ചതൊന്നും നീ കാണിക്കണില്ലല്ലോ. എടാ എടാ സുഭാഷേ, എടാ സുഭാഷേ, എടാ സുഭാഷേ, ക്രിസ്ത്യാനി നീ എന്നെ ക്രിസ്ത്യാനി?
നീ എവിടത്തെ ക്രിസ്ത്യാനിയാടാ? എടാ നീ എവിടത്തെ ക്രിസ്ത്യാനിയാടാ?
എടാ ഞാൻ ജന്മം കൊണ്ടേ ക്രിസ്ത്യാനിയാടാ.
ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനിയല്ലേ?
എടാ ഞാൻ ജന്മം കൊണ്ടേ ക്രിസ്ത്യാനിയാ.
എടാ നീ ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനിയല്ലേടാ ബസ്സിലെ?
ജനിച്ചപ്പോഴേ എനിക്ക് അക്കൗണ്ടാ, ജനിച്ചപ്പോഴേ അക്കൗണ്ടാ.
ആര് നീയാ?
നീ അത് കണ്ടിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ? ജനിച്ചപ്പോഴേ അക്കൗണ്ട്.
ജനം കൊണ്ടല്ലടാ ക്രിസ്ത്യാനി ആവണത്, വിശ്വാസം കൊണ്ടടാ.
അല്ലാണ്ട് നിന്നെ പോലെ വഴിയെ പോയവനെ ഈ ദാരിദ്ര്യം പിടിച്ചവനെ ഈ പെടുന്ന മുക്കി വെള്ളത്തിൽ മുക്കിയിട്ടുണ്ടാക്കിയ സാധനം അല്ല അത്.
ഡാ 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 എടാ ജന്മം കൊണ്ടല്ലടാ ബസ്സിലെ ക്രിസ്ത്യാനി ആവണത്, വിശ്വസിക്കുന്നവർ കൂടിയാടാ.
എടാ ദാരിദ്ര്യം പിടിച്ചവനെ വെള്ളത്തിൽ മുക്കി ഉണ്ടാക്കിയ സാധനം അല്ല അത്.
എടാ ജന്മം കൊണ്ടല്ല. നിനക്ക് എത്ര വാക്യം അറിയാടാ?
ജനിച്ചപ്പോഴേ അക്കൗണ്ട് ഉള്ളതാ.
നിനക്ക് ബൈബിൾ എത്ര വാക്യം അറിയാം?
എടാ ഞാൻ ജനിച്ചപ്പോഴേ അക്കൗണ്ട് ഉള്ളതാ. അത് 1500 കൊല്ലം പഴക്കമുള്ള പള്ളിയിലെ അക്കൗണ്ട് ഉള്ളവനാ ഞാൻ. ആ എന്റെ അടുത്താ നീ കിടന്ന് കുണയ്ക്കാൻ വന്നത്.
ഏത് പള്ളി? ഏത് പള്ളിയടാ? ഏത് പള്ളി?
കോതമംഗലം വലിയ പള്ളി. നീ അതിന്റെ ചരിത്രം ഒന്ന് എടുത്ത് പഠിച്ചു നോക്ക്.
കോതമംഗലം വലിയ പള്ളി.
ആ ഉണ്ട്.
ആ ശരി ശരി, ഞാൻ യൂട്യൂബിൽ അടിച്ചു, ഞാൻ ഇതില് ഗൂഗിളിൽ ചെയ്ത് നോക്കാം.
ആ നീ അടിച്ചു നോക്ക്. നീ യൂട്യൂബിൽ നീ ഏതെങ്കിലും കോപ്പിൽ അടിച്ചു നോക്കിയാൽ എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ നീ സുറിയാനിയാണോ? നീ സുറിയാനിയാണോ?
ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ സുറിയാനി എന്ന് പറയുന്നത് ഏത് ഭാഗത്തു നിന്ന് വന്നതാണ്? ബ്രാഹ്മണ ഭാഗത്തു നിന്നോ യഹൂദ ഭാഗത്തു നിന്നോ?
യഹൂദ വിഭാഗത്തിൽ നിന്നും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും വന്ന നിനക്ക് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
നീ യഹൂദ, നീ ഇസ്രായേലിൽ പോതന്ത്രാ?
യഹൂദന്മാര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ യഹൂദന്മാരെയാണ് ക്നാനായക്കാർ എന്ന് പറയണത്. നീ കേട്ടിട്ടുണ്ടോ അതിനെ പറ്റി?
ഓ, യഹൂദന്മാരെയാണ് കനാനക്കാരെന്ന് പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ യഹൂദന്മാരാണ് അവര്.
യഹൂദന്മാരല്ല, സിറിയന്ന് വന്നവര്. അവരെയാണ് ക്നാനായക്കാരെന്ന് വിളിക്കുന്നത്.
സിറിയൻ അവര് അത് തന്നെ അവര് യഹൂദന്മാർ.
നീ അറിയാൻ വേണ്ടി ചോദിക്കണോ? നീ കൊണക്കാൻ വേണ്ടി ചോദിക്കണോ? നീ കൊണക്കാൻ വേണ്ടി ചോദിക്കണമെങ്കിൽ കൊണക്കാൻ വേണ്ടിയുള്ള മറുപടി ഞാൻ തരുന്നത്.
എടാ നീ എന്ത് എടാ അത് രണ്ടും ആയിക്കൊള്ളട്ടെ. നീ യഹൂദൻ എന്ന് പറഞ്ഞാൽ നീ യഹൂദനാണോ?
ഞാൻ യഹൂദനാന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞോ?
പിന്നെ നീ സുറിയാനി എന്ന് പറഞ്ഞാൽ
സുറിയാനി എന്ന് പറഞ്ഞ യഹൂദനാ. എങ്ങനെയാടാ സുറിയാനി എങ്ങനെയാടാ യഹൂദനാവണത്?
പിന്നെ നീ അല്ലേ സുറിയാനി പാരമ്പര്യം എന്ന് പറഞ്ഞാൽ യഹൂദനിൽ നിന്നും പിന്നെ
അല്ല അല്ല, നീ എന്താ സുറിയാനി എങ്ങനെ യഹൂദനാവണത്? നീ അന്ന് പറഞ്ഞു തന്നെ സുറിയാനി എങ്ങനെ യഹൂദനാവണത് എന്ന് പറഞ്ഞു തന്നേത്.
അപ്പൊ നീ ഏതാണ്? അപ്പൊ ബ്രാഹ്മണനാണ്? ബ്രാഹ്മണനാണ് അവന്റെ അപ്പൂപ്പന്റെ അപ്പു.
ഞാൻ ബ്രാഹ്മണനാന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞോ?
പിന്നെ ആരാടാ നീ?
എന്തായാലും നിന്നേക്കാ മെച്ചപ്പെട്ടവനാന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എടാ നിനക്ക് കേരള ചരിത്രം അറിയാമോ? കേരള ചരിത്രം
നിന്റെ ജാതി വെച്ച് കളിയാക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
നിനക്ക് കേരള ചരിത്രം അറിയാമോ? എടാ കേരള ചരിത്രം അറിയാമോ? നീ കേരള ചരിത്രം പഠി.
എടാ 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 സുഭാഷേ, എടാ മണിയാ, എടാ മണിയാ, നിന്നെ നിന്നെ ജാതി വെച്ച് കളിയാക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇവിടുത്തെ ആദ്യ നിവാസികളാണ്ടാ ഞങ്ങള്. ഡാ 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 ബസലേ, ഡാ ഉണ്ടേ, പോയി കിടന്ന് ഉറങ്ങടാ പോടാ. നിനക്ക് നാളെ ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ നീ എന്നെ കൊണ്ട് നീ എന്നെ കൊണ്ട് അത് പറയിപ്പിക്കരുത്.
ദളിതരുടെ ദളിത ഡേയ്, എന്റെ ജാതിയുടെ ആരംഭവും അവരിവിടെ എന്തായിരുന്നതിനെ കുറിച്ച് നിനക്ക് ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്തു തരും.
അയ്യോ, ദളിതനോ? ആ
ഈ നിന്റെ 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 ഈ നിന്റെ നിന്റെ ഈ വോയിസ് ക്ലിപ്പ് ഞാൻ ഇനി എടുക്കുക.
ഓയ്യോ, ചെയ്തു നീ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനങ്ങ് മുക്കി വലിച്ച് കയറ്റി പോകും. എനിക്ക് എടാ എടാ എനിക്ക്.